നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
A K P A Chelakkara യൂണിറ്റിന്റെയും മേഖലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. A K P A Chelakkara മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേലക്കര യൂണിറ്റിന്റെയും മേഖലാ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം പനങ്കുറ്റി ശാന്തി സദനത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. A K P A Chelakkara മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ചേലക്കര മേഖലയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് ഈ പരിപാടി തുടരാമെന്ന് വിചാരിക്കുന്നു.
A K P A Chelakkara unit president Abbas അധ്യക്ഷത വഹിച്ചു. എ കെ പി എ ജില്ലാ കമ്മിറ്റി അംഗം റാഫി, യൂണിറ്റ് ഇൻചാർജർ കെ സി ബൽറാം, മേഖലാ സെക്രട്ടറി അജയൻ, മേഖലാ treasurer Sanil, unit secretary K A Joby, unit treasurer Sunil, Santhwanam coordinator Aneesh Kumar, unit അംഗങ്ങളായ മനു, ബിനോയ്, വിജയൻ, പ്രദീപ് കുമാർ, ശാന്തി സദൻ സിസ്റ്റർ ക്ലാരിസ്, മറ്റു സ്റ്റാഫുകൾ തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നത് ഇത് നിങ്ങളെപ്പോലുള്ള നല്ല ഹൃദയമുള്ള ആൾക്കാരുടെ ഏം, സംഭാവനകൾ കൊണ്ടാണ് നടത്തി പോകുന്നത്. ഞങ്ങൾക്ക് വേറെ ഫോറിൻ ഫണ്ടോ അങ്ങനത്തെ ഒന്നുമില്ല. കോൺഗ്രിഗേഷനിൽ ഞങ്ങളുടെ സഭ ഇവിടെ കേരളത്തിൽ ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒരിടത്തുമില്ല. പിന്നെ ആന്ധ്രാപ്രദേശിലാണ്. ഞങ്ങളുടെ അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഇവിടെ തന്നെ എല്ലാം കണ്ടെത്തിക്കൊണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുന്ന് ഒന്നും തരത്തില്ല. അപ്പം ഞങ്ങൾ നിങ്ങളെപ്പോലുള്ള സന്മനസ്സുള്ള ആൾക്കാരുടെ സംഭാവനകൾ കൊണ്ടും ഇതുപോലെ ഇടയ്ക്കിടെ ഫുഡ് തരും, സാധനങ്ങൾ തരും. അതൊക്കെ കൊണ്ടാണ് ദൈവം സ്ഥാപനത്തെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ സർവീസ്. അപ്പം ദൈവം ഇതുവരെ മുട്ടിപ്പൊന്നും വരുത്തിയിട്ടില്ല. അപ്പം നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങളോടൊപ്പം സഹകരിക്കുക, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുക.
കേക്ക് മുറിച്ചും ഉച്ചഭക്ഷണം നൽകിയും സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Chelakkara.